Hi all, welcome to Alden Rocks. ഇന്നത്തെ നമ്മുടെ വീഡിയോ മധുരക്കിഴങ്ങ് കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോകണം. നമ്മൾ സാധാരണ മധുരക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങി കഴിക്കാറാ പതിവ്. ചായയുടെ കൂടെയും മറ്റും ഇടഭക്ഷണമായിട്ട് പുഴുങ്ങി കഴിക്കാറാണ് ചെയ്യാറ്. അപ്പൊ ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങ് കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അധികം വലിച്ചു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. ദേ ആദ്യം നമ്മൾ കിഴങ്ങെല്ലാം നല്ല അതിൽ മണ്ണുള്ളത് നല്ലോണം വെള്ളത്തിലിട്ട് കഴുകി എടുക്കുവാണേ. മണ്ണിനെ കിളച്ചെടുത്തോണ്ട് മുഴുവൻ ചെളിയാ, ചെളി മണ്ണൊന്നും തന്നെയാണല്ലോ അല്ലേ? കിളച്ചെടുത്തോണ്ടുവന്ന സാധനം അതുണ്ട്, അത് മുഴുവൻ മണ്ണാ. അപ്പം മുഴുവൻ നല്ലോണം ഒന്ന് വൃത്തിയാക്കി നമുക്ക് കഴുകിയെടുക്കാം. കഴുകി പിന്നെ സുന്ദര കുട്ടപ്പനാക്കാം. കഴുകി വെളുപ്പിച്ചെടുത്തു. കാക്ക കുളിച്ച കൊക്കമില്ല, പക്ഷെ നമ്മുടെ മധുരക്കിഴങ്ങിനെ കഴുകി വെളുപ്പിച്ചെടുത്തു. അപ്പൊ അതെ, നമ്മുടെ കിഴങ്ങ്, മധുരക്കിഴങ്ങ്, നമ്മുടെ പാലക്കാട് നിന്ന് ചക്കരവള്ളി എന്ന് പറയും, തമിഴ്നാട് ഭാഗത്തും ചക്കരവള്ളി എന്ന് പറയുന്നത്. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ പോകണം. കേട്ടിട്ടില്ലേ, ചക്കരവള്ളി കിഴങ്ങ് മാമ சமைச்சது எப்படின்னு? அதான் நான் சமைக்க போறேன். சக்கரவள்ளி கிழங்கு சமைக்க போறேன். அதுக்கப்புறம் ടേസ്റ്റ് பண்ணி பார்க்கலாம் எப்படி இருக்குன்னு. കറി വെച്ചുണ്ടാക്കി നോക്കല്ലോ. ഓക്കെ, അതെന്ത് കഴുകി വെച്ച കിഴങ്ങെല്ലാം നല്ലോണം ചെറുതായിട്ട് മുറിച്ചെടുക്കാൻ പോവാണേ.
ഒരു കാര്യം പറയാൻ മറന്നു, തെലുങ്കിൽ ഇതിനെ ഗിൽസ് കട്ട എന്നാണ് പറയുന്നത്, ഗിൽസ് കട്ട.
കറിക്ക് എന്തായാലും കുറച്ച് മധുരം ഉണ്ടാവും. എങ്കിലും നമ്മൾ സാധാരണ കപ്പ, നാട്ടിലെ കപ്പ എല്ലായിടത്തും പുഴുങ്ങിയിട്ടാണ് കഴിക്കാറ്. പക്ഷെ നമ്മുടെ പാലക്കാട് കപ്പ കറി വെക്കാറുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു സ്റ്റൈലിൽ നമ്മൾ ഈ മധുരക്കിഴങ്ങ് കറി വെക്കാൻ പോവാം. അപ്പൊ നിങ്ങൾ കാണുന്ന മിക്ക ആൾക്കാരും ചിലപ്പോൾ കറി വെച്ച് കഴിച്ച് കാണുമായിരിക്കും. എങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ പോവാം. ഒരു ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ അറിയാലോ, ഇത് വെന്ത് കഴിഞ്ഞാൽ മുഴുവൻ ഉടഞ്ഞു പോകുന്ന സാധനമാണ്. അതുകൊണ്ട് ഒരു ചെറുത് സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ദിവസം ട്രാക്ടറിനകത്ത് വിൽക്കാൻ വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ വാങ്ങിച്ചതാ ഒന്ന് കറി വെക്കാന്നുള്ളതിന്. രണ്ട് ദിവസം പുഴുങ്ങി കഴിച്ചു സ്കൂൾ കഴിഞ്ഞ് ചായയുടെ കൂടെ. ഇതൊന്ന് ചെറുതായിട്ട് അവധി കിട്ടിയപ്പോൾ ഒരു വീഡിയോ, കറി ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യാന്നുള്ളൊരു ചെറിയൊരു ആശയം മനസ്സിൽ വെച്ചുകൊണ്ട് കറി വെക്കാന്ന് ഉദ്ദേശിച്ചതാണ്. അപ്പോൾ അത് കറി ഞാൻ ഭാര്യ വീട്ടിൽ പോയപ്പോൾ അവർ ചേമ്പും പുഴുങ്ങി കഴിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കപ്പയാ പുഴുങ്ങി കഴിക്കാറുള്ളത്, അവർ ചേമ്പും പുഴുങ്ങി കഴിക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ അനുഭവമാണ് അവിടെ പോയിട്ട് ചേമ്പ് പുഴുങ്ങിയത്. അവരുടെ വല്യച്ഛൻ്റെ അവിടെ പോയപ്പോൾ അവർ ചേമ്പ് പുഴുങ്ങി തന്നായിരുന്നു. അവിടെ കപ്പയുടെ മോഡൽ തന്നെ. പാലക്കാടൊന്നും നമ്മളധികം ചേമ്പൊന്നും പുഴുങ്ങി കഴിക്കാറില്ല. അപ്പൊ അത് കഴിച്ചൊരു പുതിയൊരു അനുഭവം. കപ്പ കഴിക്കുന്ന പോലെ ചേമ്പും ചമ്മന്തിയും നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു. ഇപ്പൊ കഷ്ണമെല്ലാം ഏകദേശം ഒരുവിധം കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യുന്നത്. എന്താ വെച്ചാൽ അത് വെന്ത് ഉടഞ്ഞു പോകും, അതുകൊണ്ട്. അപ്പൊ അതെ, നമ്മുടെ മധുരക്കിഴങ്ങ്, ചക്കരവള്ളിയിൽ മധുരക്കിഴങ്ങ് എല്ലാം ഒരു കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കഷ്ണമെല്ലാം വെട്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ കഴുകുവാണ്. എന്താ വെച്ചാല് ഇത് വെട്ടിയപ്പോ തന്നെ കയ്യെല്ലാം ഒന്ന് കിടന്ന് ഒട്ടാൻ തുടങ്ങി. ചെറിയൊരു കറയുണ്ട് ഇതിനകത്ത്. അപ്പോൾ അവിടെ നിന്ന് നല്ലോണം കറയും കൂടെ കഴുകി കളഞ്ഞിട്ട് നമുക്കിനി ഇനി കറിയിലോട്ട് കിടക്കാം. ഇപ്പോൾ നമ്മുടെ കറിക്കുള്ള ഐറ്റംസ് ആണ്. ദേ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി. എന്താ വെച്ചാൽ തക്കാളി കൂടുതലിട്ട് കഴിഞ്ഞാൽ ഓൾറെഡി മധുരക്കിഴങ്ങ് മധുരമാണ്, പിന്നെ അതിനോട് ഈ പുളിപ്പ് കൂടെ ആവണ്ടെന്നുള്ള രീതിക്ക് ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. പിന്നെ ദേ 2 പച്ചമുളക്, പച്ചമുളക് വെയിലുകൊണ്ട് ഉണങ്ങി ചുവന്നു പോയി. 2 പച്ചമുളക് ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. സവാള അരി അരി സവാള ഇതിലും കൂടുതലായി കഴിഞ്ഞാൽ മധുരമാവും. എന്തോ സവാള കൊടുത്തു കഴിഞ്ഞാൽ 2 സവാള എടുക്കുന്നുള്ളൂ. 2 സവാള, ഇത് തക്കാളി. സാധാരണ തക്കാളിയുടെ ആവശ്യമൊന്നും വരുന്നില്ല, എന്നാലും രണ്ടെണ്ണം വെറുതെ എടുത്തു. 2 തക്കാളി, പച്ചമുളക്. പച്ച വാങ്ങുമ്പോൾ പച്ചയായിരുന്നു, ദേ വെയിലെല്ലാം കൊണ്ട് ഉണങ്ങി ചുവന്നു പോയതാണ്. നമുക്കിനെ കറിയിലോട്ട് കിടന്നാലോ. ദേ സവാള, തക്കാളി, പച്ചമുളക്. ഓക്കെ,
പോയതല്ലേ കേട്ടാ.
എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് പൊട്ടിച്ചു കൊടുക്കാം. കറിവേപ്പില, 2 വെള്ളുള്ളി ഇട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഉള്ളി ഒരുവിധം വഴണ്ട് വന്നു. കട്ട് ചെയ്ത് വെച്ച പച്ചമുളക്, അപ്പോൾ അതെ ഉള്ളിയെല്ലാം നല്ലപോലെ വഴണ്ട് വന്നു, കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കും. തക്കാളി ഇട്ടതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ സവാള ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഉപ്പിടുമ്പോൾ പെട്ടെന്ന് വെന്ത് വരുമല്ലോ. അതുപോലെ തക്കാളിയുടെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, തക്കാളി പെട്ടെന്ന് വെന്ത് വരാനായിട്ട്. എല്ലാം വിഷമാണ്, പണ്ടത്തെ പോലെ അല്ല. നേരത്തെ നമ്മൾ തക്കാളി 2 ദിവസം തന്നെ കേടായി പോകും. അല്ല ഒരാഴ്ച മുമ്പ് വാങ്ങിച്ച തക്കാളി ആയാലും ഒരു കേടുമില്ല, മുഴുവൻ വിഷം അടിച്ച് വെച്ചതുകൊണ്ട്. നല്ല ഓർഗാനിക് ആയിട്ടുള്ളതാണെങ്കിൽ രണ്ട് അല്ലെങ്കിൽ മാക്സിമം 3 ദിവസത്തിനുള്ളിൽ കേടായി പോകുന്നതാണ്. ഇതിനൊന്നും ഒരു കുഴപ്പമില്ല, കല്ല് പോലെ കിടക്കുന്നു. തക്കാളി ഒരു വഴണ്ട പക്ഷെ ഉടഞ്ഞു പോകുന്നില്ല. തക്കാളി ഒരു ഇതായി നമുക്ക് മല്ലിമുളക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി കുറച്ച് കൂടുതലിടുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ കിഴങ്ങ് മധുരക്കിഴങ്ങായതുകൊണ്ട് കറിക്ക് മധുരമായിരിക്കും. അതുകൊണ്ട് മുളക് പൊടി കുറച്ച് കൂടുതലിട്ടോ, കുറച്ചേ ഉള്ളൂ എങ്കിലും എരിവ് കുറച്ച് കൂടുതലിട്ടോ, അല്ലെങ്കിൽ കറി മധുരമായിരിക്കും. അതുകൊണ്ട് എണ്ണ അധികം ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അടിയിൽ പിടിക്കുന്നത്. മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി. ഞാനത് ചിക്കൻ മസാല അല്ല, ഇപ്പോൾ കുറച്ച് ഗരം മസാലയാണ് ചേർക്കുന്നത്. ഒരു 2 സ്പൂണ് ഗരം മസാല. നല്ലൊരു മണമായിരിക്കട്ടെ. അത് ജസ്റ്റ് ഒരു തവണ ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കിയതിന് മുമ്പ്. അപ്പോൾ എല്ലാവരും കഴിച്ച് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതിന് മുതിർന്നത്.
ഇതിന്റെ പച്ച മണമൊന്ന് മാറട്ടെ. അതിനുശേഷം കുറച്ച് കത്തിച്ചിട്ട് നമുക്ക് ആ കിഴങ്ങൂടെ അതിനകത്തോട്ടിട്ട് വഴറ്റിയെടുക്കാം. അതെ, അതിന്റെ ഗരം മസാലയുടെ പച്ചമണമെല്ലാം മാറി വന്നു. ഇതാ കട്ട് ചെയ്ത് വെച്ച കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് മസാല ഒന്ന് പിടിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അധികം എണ്ണ ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് ഇതായിട്ടുണ്ട് പിന്നെ അടിപിടിച്ച് ഒട്ടി നിൽക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി മസാല പിടിക്കാനായിട്ട്. പിന്നെ എണ്ണ കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്, ശരിക്കും നന്നായി കിട്ടിയില്ല. അതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് അടച്ചു വെക്കാം നമുക്ക്. അത് കിടന്ന് വെന്തോട്ടെ. അപ്പോൾ വെള്ളം ചേർത്തു ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. അത് കിടന്ന് വെന്തോട്ടെ. എൻ്റെ ഒരു ഏകദേശം ഒരു അളവ് നമുക്കറിയില്ലേ, നമ്മളെന്നും വല്ലതും ഉണ്ടാക്കണം, നമുക്ക് ഏകദേശം അളവ് അറിയില്ല ഉപ്പിൻ്റെ. അത് ചെറുതായിട്ടൊരു ചെറിയ 3 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ബാക്കി വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇടാന്നുള്ള രീതിക്ക് ഞാൻ അടച്ചു വെച്ചോളാം. ഇതേ നമ്മുടെ കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഒന്ന് വേവണം, ഒന്ന് ഇളക്കി നോക്കാം. ഉപ്പ് ചേർത്തു, ചെറുതായി ഇളക്കാണ്. ഇളക്കിയിട്ട് അടച്ച് വെക്കാം. അത് വെന്തോട്ടെ. പിന്നെ വേറെ വല്ല പണിയുണ്ടെങ്കിൽ അതിലോട്ട് അടക്കാലോ. പിന്നെ അത് കിടന്നൊന്ന് വെന്തോട്ടെ. കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. കൊടുക്കാം. വേവായിട്ടില്ല, വെന്ത് വരുന്നുള്ളൂ. എല്ലാം വെന്തോടെ നല്ലോണം വെന്തോടെ കറിയെല്ലാം നല്ലോണം കുറുകി വരുമ്പോൾ അന്നേരം നമുക്ക് ഇറക്കി വെക്കാം. ഉപ്പ് നോക്കിയിട്ടില്ല, ഉപ്പ് കൂടെ നോക്കാം. ഉപ്പ് കറക്റ്റാ.
കിടന്ന് നല്ലോണം വെന്തുടയട്ടെ. ഏകദേശം ഒരു 5 മിനിറ്റോളം ആയി. നമ്മളിനി കറിയൊന്ന് തുറന്ന് നോക്കാം. വെന്ത് കാണാം, കിഴങ്ങല്ലേ, വെന്ത് കാണാം. വാ, വെന്ത് കുറുകി, ഏകദേശം കുറുകി വന്നു. കുറുകി കിഴങ്ങെല്ലാം വെന്ത് ഉടഞ്ഞു പോയി. നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പഞ്ഞി പോലെ ഉണ്ട്. അപ്പൊ നമ്മുടെ മധുരക്കിഴങ്ങ് കറി റെഡി. சக்கரவள்ளிக்கிழங்கு ரெடி ஆயிடுச்சு மாமா, சாப்பிட்டு பார்க்கலாம். അപ്പോൾ അതെ, അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒന്ന് കഴിക്കാം, കഴിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് പറയാം. ഓക്കെ. അപ്പോൾ കറിയായി, ഒന്ന് കഴിച്ചു നോക്കാൻ പോകണം. കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് വീട്ടുകാരെല്ലാവരും നേരത്തെ കഴിച്ചു. അപ്പോൾ ഞാനേ ഉള്ളൂ ഇതിന്റെ റിവ്യൂ പറയാനായിട്ട്, കൊള്ളാവോ, എത്രത്തോളം നന്നായിട്ടുണ്ട് എന്നെല്ലാം പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചിട്ട് എന്റെ അഭിപ്രായം പറയാം. അപ്പോൾ വീട്ടുകാരെല്ലാം നേരത്തെ കഴിച്ചു. ഇതുകൊണ്ടൊക്കെ ആകുമ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് അവരെല്ലാം നേരത്തെ കഴിച്ചു. ഇപ്പൊ ഞാൻ തന്നെ ഇതിന്റെ അഭിപ്രായം പറയാൻ പോവാ, കൊള്ളാവോ കൊള്ളില്ല എന്ന്. കൊള്ളില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നത് കൊള്ളാമെന്ന് പറയുള്ളൂ. ഓക്കെ, കഴിക്കാം. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടല്ല, കൊള്ളാം. ചെറിയ എരിവുണ്ട് എങ്കിലും ലേറ്റൊരു മധുരം. കാരണം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. മധുരക്കിഴങ്ങോണ്ട് ചെറിയൊരു മധുരമുണ്ട്. നമ്മൾ ഇപ്പം എരിവ് ചേർത്ത് നോട്ടം മധുരത്തിന് കുറവൊന്നുമില്ല, ചെറുതായിട്ട് ലേറ്റ് മധുരം എങ്കിലും കൊള്ളാം. മസാലയുടെ ഇതെല്ലാം ഉള്ളതുകൊണ്ട് കറി കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതൊന്നും ഉണ്ടാക്കി ട്രൈ ചെയ്യുക. ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.